ഈ യുദ്ധം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു പരാജയമെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം കാലങ്ങളായിട്ട് നമ്മുടെ രാജ്യത്തെ എല്ലാ ദേശസ്നേഹികളും കാത്തിരുന്നതും അല്ലെങ്കിൽ ആഗ്രഹിച്ചതുമാണ് ഇന്ത്യയുടെ ശിരസായ കാശ്മീരിനെ തിരിച്ചു പിടിക്കുക എന്നുള്ളത്. പക്ഷേ ആ കാശ്മീരിനെ തിരിച്ചു പിടിക്കാൻ സാധിക്കാത്ത വിധത്തിലായിരുന്നു തീവ്രവാദികൾ അവിടെ ഓരോ ദിവസങ്ങളും അവർ ഓരോ രീതിയിൽ ആക്രമണങ്ങളും അതുപോലെ നമ്മുടെ ആൾക്കാരെ ടോർച്ചർ ചെയ്യുകയൊക്കെ ചെയ്തത്. ഇത് കാശ്മീർ പണ്ഡിറ്റുകളുടെ കഥ എടുത്താൽ നമുക്കറിയാം, എല്ലാ അവസ്ഥകളും നമുക്ക് നല്ലപോലെ അറിയുന്നതാണ്. ഇപ്പോൾ നമ്മുടെ സഹോദരികളെ വിധവകളാക്കിക്കൊണ്ട് ഇത്രയും വലിയ നിഷ്ഠൂരമായ ഒരു ഹീനകർമ്മം അവർ നടത്തിയത് നമ്മൾക്ക് തിരിച്ചടിക്കാനും നമ്മളുടെ ശക്തി എന്താണെന്നും ഭാരതാംബയുടെ മക്കളുടെ വീര്യവും ഉശിരുമെല്ലാം ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു അവസരമാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇന്ത്യക്ക് വേറെ ആരുടെയും വാക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക എപ്പോഴും ഒരു ലോക പോലീസ് കളിയാണ് അമേരിക്ക കളിക്കുന്നത്. അമേരിക്കയെ അറിയപ്പെടുന്നതും ലോക പോലീസായിട്ടാണ്. അപ്പോൾ ഇന്ത്യ എല്ലാത്തിൻ്റെയും ഗുരുവാണ്. ലോകത്തിൻ്റെ തന്നെ ആത്മീയതയുടെയും ഇപ്പോൾ ആയുധങ്ങളുടെ ഇതായിക്കോട്ടെ, പല വിദ്യകളുടെ ഇതായിക്കോട്ടെ, എല്ലാ വിദ്യകളിലും ഗുരുവാണ് ഇന്ത്യ. അപ്പോൾ ഇന്ത്യ ഇങ്ങനെ ഒരു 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 നിലപാട് സ്വീകരിച്ചത് അത് പൂർണ്ണമായിട്ടും അതൊരു തോൽവി എന്നല്ലാതെ മറ്റൊന്നും എനിക്ക് പറയാനില്ല. കാരണം ഇപ്പം തന്നെ മോദിജിയെ അനുകൂലിക്കുന്നവരും അതുപോലെ തന്നെ മോദിജിയെ പ്രതികൂലിക്കുന്നവർ പോലും ഈ ഒരു യുദ്ധത്തെ ആദ്യം അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് വന്നെങ്കിലും ഇപ്പോൾ ഈ ഒരു നിലപാടിൽ എല്ലാവരും BJPക്കകത്തുള്ളവർ പോലും ഇതിൽ പരോക്ഷമായും അല്ലാതെയും എതിർപ്പ് പ്രകടിപ്പിച്ച് മുന്നോട്ട് വരികയാണ്. ഇന്ത്യ എന്തിനാണ് ഭയക്കുന്നത്? മാത്രമല്ല, നമ്മളെ ആക്രമിക്കുന്ന ഒരു രാജ്യത്തെ തിരിച്ചടിക്കുന്നതിൽ നമ്മൾ എന്തിനാണ് വിട്ടുവീഴ്ച കാണിക്കുന്നത്? ഇവിടെ വിട്ടുവീഴ്ചയുടെ ആവശ്യമില്ല. അത് പ്രത്യേകിച്ച് ഭാരതധർമ്മം തന്നെ യഥാർത്ഥത്തിൽ വ്യക്തമാക്കി പറയുന്നുണ്ട്, ഗുരുവിനെ ശുശ്രൂഷ കൊണ്ടും ജനത്തെ ദാനം കൊണ്ടും സത്യത്തെ നീതി കൊണ്ടും ശത്രുവിനെ ആയുധം കൊണ്ടും ജയിക്കണമെന്ന്. അപ്പോൾ ഇവിടെ ശത്രുവിനെ ആയുധം കൊണ്ട് ജയിക്കാൻ എല്ലാ രീതിയിലുള്ള ഫെസിലിറ്റീസും അതിനുള്ള കപ്പാസിറ്റിയും നമുക്കുണ്ട്. നമുക്ക് വേറെ ഒരു രാജ്യത്തിൻ്റെ പിന്തുണ പോലും ഈ കാര്യത്തിൽ ആവശ്യമില്ല. പാകിസ്ഥാൻ പോലെ ഒരു കശുവണ്ടി പോലെ ഇരിക്കുന്ന ഒരു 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 രാജ്യം, ആ രാജ്യത്തെ നമ്മളെന്തിനാ ഭയക്കുന്നത്? അവന്മാരെ, അതായത് ഇപ്പോൾ കേരളം തന്നെ എടുക്കൂ, കേരളം ഇന്ത്യയുടെ ഏറ്റവും വലിയ വേറൊരു പാകിസ്ഥാനാണ്. കേരളത്തിലാണെന്ന് ഇന്ത്യയുടെ ഏറ്റവും വലിയ ഭീഷണി, അതായത് ഈ തീവ്രവാദ ഭീഷണി എന്ന് പറയുന്നത് ഡെവലപ്പ് ചെയ്യുന്നത് കേരളത്തിൽ നിന്നാണ്. കേരളം എത്രയുണ്ട് ആക്ച്വലി? 3.5 കോടി ജനമുള്ള ഒരു നാട്ടിൽ വളരെ കുറച്ച് ആൾക്കാർ നിന്നുകൊണ്ട് ഇന്ത്യയുടെ എല്ലാ രാഷ്ട്രീയ സംവിധാനങ്ങളും അതുപോലെ തന്നെ എല്ലാ ഏരിയകളിലും അവരുടെ തലച്ചോറ് പ്രവർത്തിച്ച് അവരുടെ ഐഡിയാസും സ്ട്രാറ്റജീസും കൊടുത്തുകൊണ്ട് ഇന്ന് തീവ്രവാദവും മയക്കുമരുന്നും ഇവിടെ കാണിക്കുന്നു. ഇത് നമ്മുടെ ദേശത്തെ എങ്ങനെയാണ് കീഴ്പ്പെടുത്തുന്നത്? ഇത് മറ്റൊരു ടെററിസമാണ്. അതായത് ഡ്രഗ് മാഫിയ കൊണ്ട് നമ്മുടെ ആൾക്കാരെ കൊല്ലും. 3 വർഷത്തിനുള്ളിൽ നമ്മുടെ യുവതലമുറയെ ഇല്ലാണ്ടാക്കുന്ന ഒരു ബോംബിങ്ങും ഇല്ലാതെ, ഒരു ബോംബിങ് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന കാഷ്വാലിറ്റി പോലെയല്ല ഇത്. ബോംബ് ചെയ്യുമ്പോൾ ഒരു 10 പേരോ 50 പേരോ 100 പേരോ ഒക്കെ മരിക്കാം. പക്ഷേ ഇത് അറ്റ് എ ടൈം എത്ര ആൾക്കാരെയാണ് ഇല്ലാണ്ടാക്കുന്നത്? അപ്പം ഈ തീവ്രവാദികളെ എങ്ങനെ ഉന്മൂലനം ചെയ്യാമെന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു ധാരണയില്ലാത്ത ഒരു പ്രവർത്തനവും ഈ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു സൈഡിൽ നമുക്ക് റിട്ടാലിയേറ്റ് ചെയ്യുന്നത് മറ്റൊരു രീതിയാണ്. അതുപോലെ തന്നെ ഈ ബ്രെയിൻ യൂസ് ചെയ്ത് കളിക്കുന്ന പരിപാടി, അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. തീവ്രവാദത്തെ ഉന്മൂലനം ചെയ്യുന്ന പോലെ തന്നെ ഡ്രഗ് മാഫിയനെ ഉന്മൂലനം ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല. നരേന്ദ്രമോദിജി അധികാരത്തിൽ വന്നതിന് ശേഷം ബോംബിങ്ങും അതുപോലെ തന്നെ ഇങ്ങനത്തെ സ്ഫോടനങ്ങളും കുറഞ്ഞു. ഇപ്പോഴാണ് ഈ ഒരു യുദ്ധം നമ്മുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഉണ്ടാവേണ്ടി വന്നത്. അത് ഇത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ഇതിൽ നമ്മുടെ സഹോദരിമാരെ വിധവകളാക്കിയതിൻ്റെ തിരിച്ചടിയാണ്. പക്ഷേ അതേസമയം മോദിജി അധികാരത്തിൽ വന്നതിന് ശേഷം ഇപ്പോൾ നമുക്ക് കേരളത്തിലായിക്കോട്ടെ ഇന്ത്യയിലായിക്കോട്ടെ കൂടിക്കൊണ്ടുവരുന്ന ഡ്രഗ് മാഫിയെ അത് തീർക്കാനും അതിനെ അടിച്ചമർത്താനും മോദിജിയെ പോലുള്ള ഒരാൾക്കേ സാധിക്കുള്ളൂ എന്നുള്ളൊരു വിശ്വാസമാണ് ഭാരതത്തിന്. അപ്പോൾ ആ വിശ്വാസം നമ്മൾ ഊട്ടി ഉറപ്പിക്കുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ധർമ്മശാസ്ത്രം പറയുന്നൊരു കാര്യമുണ്ട്, സ്വന്തം ജീവൻ ത്യജിച്ചും അണികളുടെ അല്ലെങ്കിൽ ജനതയുടെ വിശ്വാസം പിടിച്ചു നിർത്തുകയാണ് ഒരു യഥാർത്ഥ ഭരണാധികാരിയുടെ ദൗത്യം അല്ലെങ്കിൽ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അപ്പം ഇവിടെ നമ്മൾ കാണുന്നത് ഒരു സംതൃപ്തിയുള്ള ഒരു രീതിയല്ല. ഭാരതീയരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അമേരിക്കയ്ക്ക് യാതൊരു അവകാശവുമില്ല എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം. ഇപ്പം ഇന്ത്യ വന്നിട്ട് അമേരിക്കയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ ട്രംപ് എടുക്കുന്ന തീരുമാനങ്ങളിൽ നമ്മൾ അഭിപ്രായം പറയാൻ പോയാലോ, ട്രംപ് എത്ര വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. അവിടെ അവരുടെ രാജ്യത്തിന് അവരുടേതായ ഐഡിയോളജികളും അവരുടേതായ താല്പര്യങ്ങളും ഉണ്ടാവും. ഇവിടെ നമ്മൾക്ക് വേറെ ഒന്നുമല്ല, നമ്മളുടെ രാജ്യത്തെ ഉന്മൂലനം ചെയ്യാൻ വരുന്ന ആസുരിക ശക്തികളെ എങ്ങനെ നേരിടണമെന്ന് ഇന്ത്യക്കറിയാം. ആ ഇന്ത്യക്ക് അറിയുന്ന ഒരു ഇന്ത്യയെ ആരും ഇവിടെ പഠിപ്പിക്കാൻ ശ്രമിക്കരുത്. അത് ഇവിടുത്തെ ആൾക്കാർ, ഇവിടുത്തെ BJP ആൾക്കാരും അതുപോലെ ഓരോ സംസ്ഥാനത്തെ BJP നേതാക്കളും അവരുടെ ആ സ്റ്റേറ്റിലെ ജനവികാരം എന്താണെന്ന് പ്രധാനമന്ത്രിയെ അറിയിക്കേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ BJP നേതാക്കൾക്കുണ്ട്. ഈ BJP നേതാക്കൾ അതിനെപ്പറ്റി പറയുന്നില്ല. വെറുതെ അവിടെ നിന്ന് എന്ത് പറയും അത് ഫോളോ ചെയ്യുകയാണ്. അതൊരു മാതിരി ആ അടിമക്കണ്ണിൻ്റെ പരിപാടിയാണ്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. See, here we have Rajeev Chandrasekhar, and he should talk and he should discuss this kind of issues with our Honorable Prime Minister of India. Otherwise, how he will understand about our feeling? അപ്പം നമ്മളെപ്പറ്റി നമ്മുടെ വികാരങ്ങളോ നമ്മളുടെ കാര്യങ്ങളോ ഒന്നും അവിടെ ഡിസ്കസ് ചെയ്യാൻ ഇവിടുത്തെ BJPക്കാർ തയ്യാറായില്ലെങ്കിൽ ഇതുപോലെ തന്നെ ഒരുപാട് ഫെയിലിയേഴ്സ് ഉണ്ടാവും. അതുപോലെ മോദി എന്തിനാ മറ്റത് ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യം. സോ തിരിച്ചടിക്കണം, ഇന്ത്യയെ തിരിച്ചു പിടിക്കണം, ഇന്ത്യയുടെ ആ ഒരു അഭിമാനം, ഇന്ത്യയുടെ സുരക്ഷ, ഇതെല്ലാം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രി ഈ വെടിനിർത്തൽ ഈ കരാറുമായി മുന്നോട്ട് പോകരുത്. ശത്രുവിനെ ഉന്മൂലനം ചെയ്തുകൊണ്ട് തന്നെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട കാര്യമാണ് BJP ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അത് BJPക്ക് വരുന്ന ആളുകളിൽ വലിയ തിരിച്ചടിയായി മാറും എന്നുള്ളതാണ് എനിക്കിവിടെ സമൂഹത്തോട് ബോധ്യപ്പെടുത്താനുള്ളത്.